Hi friends, welcome to my live stream. അപ്പോൾ എൻ്റെ ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ലൈവ് നമ്മൾ പൊളിക്കും, പൊളിക്കൂലേ? വരുന്നവർ ഒന്ന് ലൈക്ക് ചെയ്യുക, പിന്നെ കമൻറ്റ് ചെയ്യട്ടോ. അയക്ക് മെസ്സേജ് അയക്ക്, കമൻറ്റ് ചെയ്യ്. പതിനൊന്ന് മണിക്ക് വരണമെന്ന് വിചാരിച്ചെന്ന് പത്ത് മിനിറ്റ് ലേറ്റായി, കുഴപ്പമില്ല. പിന്നെ വേറെ കോമഡി ഉണ്ടായി. ഇന്ന് രാത്രി ഞാൻ ഒരു മൊബൈലിൽ സ്ട്രീമിങ്ങിലൊന്ന് ജസ്റ്റ് ഇങ്ങനെ ചെക്ക് ചെയ്യുമ്പോൾ മൂന്ന് മണിക്കെല്ലാം ഞാൻ ലൈവ് ഇട്ടില്ല. രണ്ട് മണിക്കായി മൂന്ന് മണിക്കായി. ഞാൻ വെച്ചാൽ ആരും ആ സമയത്ത് ഉണ്ടാവില്ലാന്ന്. അപ്പോഴത്തേക്ക് ഉറങ്ങാത്ത മൂന്നാല് അഞ്ചാളിലുണ്ടായിനി. അഞ്ചാളിലും വന്ന് നാലഞ്ചാൾക്കാരിലും വന്ന് ഉറങ്ങാത്ത നമ്മളെ പോലത്തെ ആൾക്കാർ. മൂന്ന് മണിക്കാറ്റാന്ന്, രണ്ടര മൂന്ന് മണിക്കെല്ലാം ഞാൻ ലൈവ് ഇട്ടു. അപ്പോൾ ദുബായിൽ ഫ്രീയുള്ള ടൈം, എനക്കല്ല മറ്റേ എൻ്റെ സബ്സ്ക്രൈബേഴ്സ് ഫ്രീയുള്ള ടൈമെല്ലാം ആ സമയത്തെല്ലാം ഫ്രീ ഉള്ള ആൾക്കാരുണ്ട്. മൂന്ന് മണിക്കെല്ലാം ലൈവ് കയറി, നമ്മളിവിടെ മൂന്ന് മണി. അങ്ങനെ ഞാൻ വെറുതെ ജസ്റ്റ് ഒന്ന് ഒന്ന് ചെക്ക് ചെക്കിങ്ങിന് വന്നതാണ്. ജസ്റ്റ് ഒന്ന് ഒന്ന് ഒന്നൊരു മൊബൈലിൽ ലൈവിൻ്റെ ഒരു സംഭവം ഒന്ന് സെറ്റപ്പ് നോക്കാൻ വന്നതാണ്. ഓക്കെ, വേറെന്തൊക്കെയാണ്? പറ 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 മക്കളെ, പറ മക്കളെ, എന്തൊക്കെയാണ് മക്കളെ? അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം, നമ്മളെ ലൈവ് സ്റ്റാർട്ട് ചെയ്യാം. ഇന്നൊരു ഒരു ഒന്നര മണിക്കൂർ ലൈവ് പോകണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. എൻ്റെ ആഗ്രഹം നിങ്ങൾ സാധിപ്പിച്ചു തരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കൂടണ്ടാണേ. പിന്നെ ഇപ്പം ഒരു പത്ത് മണിക്ക് വന്ന് ജസ്റ്റ് ഒന്ന് ടൗണിൽ പോയി, പാങ്ങലിലേക്കെല്ലാം പോയി ജസ്റ്റ് ഒന്ന് വന്നിങ്ങനെ ചായലും കുടിച്ച് മെല്ലെ ഇങ്ങോട്ടേക്ക് വന്നു. പിന്നെ എക്സലൻറ്റ് കണക്ഷനാണ്, എക്സലൻ്റ് ആണ്, എക്സലൻറ്റ്. അൽഹംദുടയവനേ ആരാധ്യനായവനേ ഹാജത്ത് തീർപ്പവനേ അല്ലാക്കുടയവനേ ഷംസുൽ ഹുദാ മുസ്തഫ ഷറഫുൽ ബഷീർ ഹുദാ ഷംസുൽ ഹുദാ മുസ്തഫ ഷറഫുൽ ബഷീർ ഹുദാ റൗള ഷരീഫ് കാണാ രാജാ തുണച്ചിടണേ, റൗള ഷരീഫ് കാണാ രാജാ തുണച്ചിടണേ, അൽഹംദുടയവനേ ആരാധ്യനായവനേ ഹാജത്ത് തീർപ്പവനേ അല്ലാക്കുടയവനേ. എൻ്റെ ഫസ്റ്റ് ചാറ്റ് ഇന്നലെ ഫസ്റ്റ് ചാറ്റ് എന്നറിയാം, അഭിലാഷ് ഹായ് ബ്രോ എന്നിട്ടുണ്ട്. ഹായ്. ഫസ്റ്റ് എനിക്ക് ഇന്ന് ഇന്നത്തെ ലൈവിൽ മെസ്സേജ് അയച്ചത് അഭിലാഷാണ്. ഹായ് അഭിലാഷ്, എന്തൊക്കെയാണ് വിശേഷമല്ലോ? അപ്പം അങ്ങനെയാണ് കഥ. ഇന്ന് നമ്മ പാട്ടും കൂത്തെല്ലാം പൊളിക്കുന്നു. ഇല്ലില്ല, ലൈവിലാന്നേ. ആ പാലെടുക്ക് പാലെടുക്ക് പാലെടുക്ക്, ആയിട്ടില്ല, പയ്യെ വരാം. അത് ഫുഡ് എടുത്ത് വെച്ചിനി, അതാണ് വിളിക്കുന്നു. ഷംസുൽ ഹുദാ മുസ്തഫ ഷറഫുൽ ബഷീർ ഹുദാ ഷംസുൽ ഹുദാ മുസ്തഫ ഷറഫുൽ ബഷീർ ഹുദാ റൗള ഷരീഫ് കാണാൻ രാജാ തുണച്ചിടണേ, റൗള ഷരീഫ് കാണാൻ രാജാ തുണച്ചിടണേ. വേറെന്തൊക്കെയാന്ന് പറ. സഫാൻ ടിപി എന്താ സംഭവം? വരുമ്പോ തന്നെ ഒരു ഭക്തിയാനത്തോടു കൂടി വരാന്ന് വിചാരിച്ചടാ. ലൈവല്ലേ, ലൈവ് വരുമ്പോ തന്നെ ഒരു ഭക്തിയാനത്തോടു കൂടി വരാന്ന് വിചാരിച്ചു. നീ ഉറങ്ങിയിട്ടില്ലേ? വൈകുന്നേരമായി. സഫാൻ നിങ്ങ ചായ വാങ്ങിച്ചാ? ഏ ചങ്ങായി, നീ എപ്പം തുടങ്ങിയ ചായയെന്ന്? നീ ചായ കുടിച്ചിട്ടില്ല, നീ ചായ കുടിക്കുന്നില്ല പൊരക്കുന്നത്. എടാ പൊരക്കില്ലേറെ പൊരക്കുന്ന തന്നെ ചായ കുടിക്കുക. പുറത്തുള്ള ഭക്ഷണങ്ങൾ പരമാവധി ഒഴിവാക്കുക. എനിക്ക് ചായ വേണം നിർബന്ധമുണ്ടോ? നീ പയങ്ങളിൽ വന്നിട്ട് എന്നെ എന്നോട് പറ, ചായ തരാം. ഷുവർ. ഇരുപത്തിരണ്ടാം തീയതിക്കുള്ളിൽ പറയണം കേട്ടോ. ഇരുപത്തിരണ്ടാം തീയതിക്ക് ഞാൻ വേറെ ട്രിപ്പ് പോകുന്നുണ്ട് ഇൻഷാ അള്ളാ.
കാലങ്ങൾ ഒരുപാട് കൊഴിഞ്ഞു പോയി, നാട്ടിൽ പല പെരുന്നാളും കഴിഞ്ഞു പോയി കഴിഞ്ഞു പോയി. ഞാൻ ഇന്നീ ഗൾഫിലാണളിയാ, ഈ ഗാനം മൂളി. ഞാൻ ഇന്നീ നാട്ടിലാണളിയാ, ഈ ഭാരം പേറി. ഞാൻ ഇന്നീ കൂട്ടിലാണളിയാ. ഇവനുരുകി എരിയുമൊരു കനല്, ഇതളുതിർന്ന് പഴകിയൊരു മലര്. ഇനി ഇവിടെ എവിടെയൊരു തണല്, ഇണത്തുണയിലരികിലൊരു നിഴല്. കാണുന്നോർക്കൊരു കൗതുകമില്ല കഥയാട്ടം പോലെ, കാണാതാരോ ചരട് വലിക്കും വിളയാട്ടം പോലെ. കാലങ്ങൾ ഒരുപാട് കൊഴിഞ്ഞു പോയി കൊഴിഞ്ഞു പോയി, നാട്ടിൽ പല പെരുന്നാളും കഴിഞ്ഞു പോയി കഴിഞ്ഞു പോയി. ഞാൻ ഇന്നീ ഗൾഫിലാണളിയാ, ഈ ഗാനം മൂളി. ഞാൻ ഇന്നീ നാട്ടിലാണളിയാ, ഈ ഭാരം പേറി. ഞാൻ ഇന്നീ കൂട്ടിലാണളിയാ. എടാ ഒരാൾ കോൾ ചെയ്തിനടാ, നാളത്തെ പ്രോഗ്രാം, നാളെ പ്രോഗ്രാം പറയണമെന്നറിയില്ല. ആ പിന്നെ വിളിക്കാം, കുറച്ച് കഴിഞ്ഞ് വിളിക്കാം. എടാ സഫ എന്താ പറഞ്ഞേ? വഞ്ചേറും പറഞ്ഞോണ്ട് പറഞ്ഞതാണ്. എടാ വാങ്ങിച്ചേരുമെന്നാ? വഞ്ചേറും എന്നെല്ലാം പറഞ്ഞിട്ട് ഞാൻ അല്ലോൻ്റെ ഉമ്മ വഞ്ചേറും വാങ്ങിച്ചേരുന്ന് പറഞ്ഞോണ്ട് പറഞ്ഞ. എടാ നീ ബാ, എടാ എന്നോട് പറഞ്ഞില്ലേ പയങ്ങാളില്. എടാ നിന്നെ, എടാ എനക്ക് അറിയുന്നില്ലടാ, നീ പയങ്ങാളിൽ വന്നിട്ട് വിളിക്ക്, അല്ലെങ്കിൽ പറ, എനിക്ക് മെസ്സേജ് അയക്ക് ഇൻസ്റ്റയിൽ, ഞാൻ എനിക്ക് അയച്ചുതരാം, അല്ല വാങ്ങിച്ചു തരാം. പഴവും ഒരു കടിയും, ഛേ ഒരു ചായയും ഒരു കടിയും. ഓക്കെ. മഞ്ചേറുമാൻ കണ്ണും മഞ്ചാടി പൂമ്പട്ടും പാടെ മറന്നു സഖീ, ഇന്നാലെ നീ കൊട്ടും ഇന്നാ പാടെ മറന്നോ സഖീ. സന്തോഷമില്ല പൊന്നേ മിഴിനീര് പെയ്തിടുന്നേ ഈരാവിൽ മൂകനായി ഞാൻ വിതുമ്പുന്നേ. ഉള്ളത്തിലോ മലാളിൽ ഉറുമാന് വീണിടുമ്പോൾ നിൽക്കുന്നൊരെന്നെ വിട്ട് നീ അകന്നുപോ, നീ അകന്നു. എടാ പറയടാ, എന്തോന്നാടാ ഇതൊരുമാതിരി പോസ്റ്റ് ആക്കുന്ന പരിപാടി കേട്ടോ. ഞാൻ മതിയാക്കി പോക്കായി, ഞാൻ മതിയാക്കിയ ശരിയായില്ലപ്പ നിങ്ങളെ ശരിയായില്ല. മുഞ്ചി എടാ പറടാ, വേറെന്താന്ന് വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? പുതിയ പുതിയ ആൾക്കാർ വരുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് കമൻറ്റ് ചെയ്യട്ടോ. ഓക്കെ. പിന്നെ വേറെന്താ തന്നെ പറയാൻ വെച്ചിനി? അവിടെ ദസറ ദസറ ആഘോഷമില്ലേ കർണാടകയിലെ? മൈസൂര് ദസറ ആഘോഷം, കർണാടകൻ്റെ ദസറ ആഘോഷം. ഇപ്രാവശ്യം ഞാൻ നേരത്തെ കാലത്തേ പോകട്ടോ. ഓക്കെ, ദസറ ആഘോഷത്തിന് പോകുന്നുണ്ട്. കഴിഞ്ഞ കൊല്ലം പോയിനി, പിന്നെ രണ്ട് മൂന്ന് കൊല്ലം മുമ്പും പോയിനി. കഴിഞ്ഞ കൊല്ലം പോയിട്ട് രണ്ട് ദിവസം അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇപ്രാവശ്യം ഞാൻ കുറച്ച് ഒരു ഇരുപത്തെട്ടാം തീയതി തന്നെ പോകും ഇൻഷാ അള്ളാ. ഇരുപത്തേഴിനോ ഇരുപത്തെട്ടിനോ ഞാൻ വിടും. ഓക്കെ, ആർക്കെങ്കിലും വരണം എൻ്റെ കൂടെ വരണമെങ്കിൽ പറഞ്ഞോട്ടോ. ആരെങ്കിലും വരണമെങ്കിൽ വേഗം ബുക്ക് ചെയ്ത് നമുക്ക് പോവാം. വേഗം ബുക്ക് ചെയ്താൽ ഞാൻ കൂട്ടും. ഓക്കെ. ആ അത്തറ് എൻ്റെ മെയിൻ സാധനം. അത്തറ് വേണം, ഇത്തറ വേണം, പത്തറ മാട്ടിന് പൊന്നും വേണം, പൂമള വേണം, പൂങ്കുയിൽ വേണം, ആറ്റക്കനിയെ കൊലുസും വേണം. കുലുസു കുലുസേ കൊലുസു കുലുസേ. ഗുജറാത്തി കാൽത്തള കെട്ടിയ മലയാളി പെണ്ണാണ് ഞാൻ. പഞ്ചാബിയിലഞ്ചി കൊഞ്ചം മണവാട്ടി പൊന്നാണ് ഞാൻ. മയിലാട്ടത്തിൽ ജഗടാ ജഗടാ, കനകാട്ടത്തിൽ ബഗടാ ബഗടാ, ഇക്കൊലസിന് കഞ്ചം പോരടി പഞ്ചാര പൂങ്കുയിലെ മാറിയാറി. എടാ ബാട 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 പറയാടാ, ഇത് എൻ്റെ പാട്ടും കേട്ടിരിക്കേ നിങ്ങ. എന്തിന്ന് മനുഷ്യന്മാറിങ്ങ പറ, വേറെന്തൊക്കെയാന്ന് വിശേഷം? എടാ നാളെ പരിപാടി ഉണ്ടെന്ന് തോന്നടാ, ഞാൻ ഒന്ന് വിളിച്ചോക്കട്ടടാ നാളെ.
ഹലോ, ആ രാവിലെ വിളിച്ചിന്. അന്നെ നോക്കിയിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് എന്നാ ഒരു അരമണിക്കൂറിനുള്ളിൽ വിളിക്കാൻ വേണ്ടി പിന്നെ ഒന്നും ഉണ്ടായിട്ടില്ല. അതെന്തോ ഒന്ന് സെറ്റാക്കാൻ വേണ്ടിക്ക്. അല്ല, നാളത്തെ ഒന്നും മനസ്സിലല്ലോ, ഒന്നും മനസ്സിലാ. എന്താ ഇല്ല, എന്നിട്ട് ഓക്കെ ആക്കിയിട്ടില്ലല്ലോ. എന്നെ വിളിക്കാന്ന് പറഞ്ഞാൽ പിന്നെ വിളിച്ചിട്ടില്ല. ആ നിങ്ങടാ നിങ്ങ പരിപാടിക്കാ? ആ ഓക്കെ ഓക്കെ. അന്ന് ഇങ്ങോട്ട് വിളിക്കാന്ന് പറഞ്ഞു, അരമണിക്കൂർ കൊണ്ട് വിളിക്കാൻ ഈ ഫോൺ എടുക്കണേന്നെല്ലാം പറഞ്ഞു. അവൻ ആ റെഡി സെറ്റ് എന്ന് പറഞ്ഞു. പിന്നൊന്നും ഉണ്ടായില്ല. ഇന്ന് ഉച്ചക്ക് ആ എന്നാ അതിന് ശേഷം ഇപ്പം എന്നെ അരമണിക്കൂർ കൊണ്ട് വിളിക്കാന്ന് പറഞ്ഞു, പിന്നൊന്നും വിളിച്ചിട്ടില്ല. ഇപ്പം ഇല്ല, ഉച്ചക്ക് ഉച്ചക്ക് ആ വൈകുന്നേരത്തിനുള്ളിൽ. നിങ്ങൾ ആ സമയത്ത് തന്നെ ഞാൻ കോഴിക്കോടുണ്ട്, കോഴിക്കോട് നമുക്ക് അവിടെ നിന്ന് ഇതാക്കാന്നെല്ലാം സെറ്റാക്കാന്നെല്ലാം പറഞ്ഞു. ആ ഓക്കെ ഓക്കെ, ശരി ശരി. നാളെ അങ്ങ് ഫ്രീയാ? ആ ഓക്കെ ഓക്കെ, ശരി ശരി, ഓക്കെ. ആ ഓക്കെ ഓക്കെ, ശരി ശരി, ഞാൻ വിളിക്കാം. ചോദിക്കട്ടെ. അത് നമ്മുടെ തൻസീറിൻ്റെ പരിപാടിയുണ്ട്. തൻസീർ കൂത്തുപറമ്പില്ലേ, തൻസീറിൻ്റെ ഒരു പരിപാടിയുണ്ട്. അത് ഉച്ചക്ക് വിളിച്ചിനി, പക്ഷെ എനിക്ക് കുറച്ച് കഴിഞ്ഞിട്ട് വിളിക്കാൻ പറഞ്ഞു, പിന്നെ ബിസിയായി. പാലാപ്പള്ളി തിരുപ്പള്ളി പുകളേറും രാക്കുള്ളി നാളാണേ, പാലാപ്പള്ളി തിരുപ്പള്ളി പുകളേറും രാക്കുള്ളി നാളാണേ, പാലാപ്പള്ളി തിരുപ്പള്ളി ലേറും രാക്കുള്ളി നാളാണേ, പാലാപ്പള്ളി തിരുപ്പള്ളി പുകളേറും രാക്കുള്ളി നാളാണേ. ഒന്നാം കുന്ന് നടന്നോണ്ട് നടന്നാറോ കുന്നിതിറങ്ങുന്നേ, ഒന്നാം നടന്നോണ്ട് നടന്നാറോ കുന്നിതിറങ്ങുന്നേ. ആ ഓതാമാറോ നാലാള് കൂടണല്ലോ, ആ ഓതാമാറോ നാലാള് കൂട്ടണല്ലോ, ആ ഓതാമാറോ നാടക ചുറ്റിയിട്ട്, ആ ഓതാമാറോ രാക്കിളി കൂടണല്ലോ. ദേശം ചുറ്റുകാരക്കാരും വരത്തന്മാരും അങ്ങെത്തിയല്ലോ, ദേശം ചുറ്റുകാരക്കാരും വരത്തന്മാരും അങ്ങെത്തിയല്ലോ. ആ ഓതാമാറോ മുണ്ടും മുറുകി വന്നേ, ആ ഓതാമാറോ മുണ്ടും കുത്തിയല്ലോ, ആ ഓതാമാറോ എതിരെ കത്തുന്നല്ലോ, ആ ഓതാമാറോ ലോകത്തിൻ പൊൻവിളക്കേ. ടന ടന ട ടൻ ടൻ ടന ടന ട ടൻ ടൻ ടന ടന ട ടൻ ടൻ ടന ടന ട ടൻ ടൻ. അവിടെ വരുന്നവരൊന്ന് ലൈക്ക് ചെയ്യട്ടോ, ലൈക്ക് ചെയ്തിട്ട് പോയി എന്നാ പോയാൽ മതിയേ, ലൈക്ക് ചെയ്യണം കേട്ടോ ഒന്ന്. അപ്പോൾ വരുന്നവരൊന്ന് ലൈക്ക് ചെയ്യുക, പിന്നെ കമൻറ്റ് ചെയ്യുക, ഓക്കെ. പിന്നെ തൊപ്പിൻ്റെ അടുത്തൊന്ന് പോകണോടാ എനിക്ക്. തൊപ്പീൻ്റെ അടുത്ത് പോകണം. തൊപ്പി ഇപ്പോൾ കുറച്ച് ദിവസമായി ലൈവ് വരാത്ത അല്ലേ? തൊപ്പി വന്നിട്ടില്ലെങ്കിലും ഞാൻ ലൈവ് വരും, ഞാൻ വരും. ഓക്കെ, ഞാൻ വരും. നിങ്ങളുണ്ടായാൽ മതി എൻ്റെ കൂടെ. എൻ്റെ കൂടെ ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു, വിചാരിക്കുന്നു. ഉണ്ടാവൂലേ? പൊളിക്കുന്നമ്മ തൊപ്പിൻ്റെ അടുത്ത് പോകണം. എന്തെല്ലാം പ്രശ്നങ്ങളും കുലുമാലൊക്കെയാണ് അവിടെ. അല്ലെങ്കിൽ നൂറ് കൂട്ടം പ്രശ്നങ്ങളാണ്. പാവമാണെൻ്റെ പെണ്ണ് സ്നേഹമെനിക്കായി പകർന്ന് നാഥനിണയാക്കി തന്ന മാറ്റ് കുറയാത്ത പൊന്ന്. എടാ, പ്രണയം ഫെയിലായ ആരും ഉണ്ടോ? പ്രണയം ഫെയിലായ ആരെല്ലാം എന്നല്ല, എല്ലാവരും ഉണ്ടാവും. ഒരുപാട് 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 ആൾക്കാരുണ്ടാവും, ഒരുപാട് ആൾക്കാരുണ്ടാവും പ്രണയം ഫെയിലായ. എന്നാലും ചോദിച്ചതാണ്. ഞാൻ മതിയാക്കിയിട്ട് പോയി, ഞാൻ നിർത്തി നിർത്തിയാണ് ഞാൻ മതിയാക്കി, ഞാൻ പോയേ ഞാൻ പോയേ ഞാൻ പോവാ. ഇതെല്ലാം ഞാൻ ഓഫാക്കിയിട്ട് സൂപ്പർ ചാറ്റ് മാത്രം ആക്കും ഇപ്പോൾ. മതി, നിങ്ങളൊന്ന് ശരിയാവേപ്പാ. ആ ഒരു സാധനം ഞാൻ ചെയ്യട്ടെ, ഒരു മിനിറ്റേ. അന്നേരമുണ്ട് ഇന്നത്തെ സാധനം നിങ്ങൾ ആരെങ്കിലും വേണമെങ്കിൽ വാങ്ങണേ. വാങ്ങണമെങ്കിലല്ല, എന്തായാലും വാങ്ങണം കേട്ടോ. വാതിലടിച്ചേ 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 വാതിലടക്കേ വലിച്ചടച്ചേ. ഇത് ഞാൻ റൂം മാറേണ്ടി വരും. ഇതെന്തായാലും ഞാൻ റൂം മാറേണ്ടി വരും. ഇവർ ഇടക്കിടക്ക് വന്നിട്ട് ഒച്ചപ്പാടാക്കും. അതുകൊണ്ട് റൂം മാറേണ്ടി വരും കേട്ടോ. ഞാൻ റൂം മാറിയാ ശരിയാവില്ല. ഞാൻ റൂം എടുക്കുന്നുണ്ട്. എൻ്റെ ആദ്യത്തെ റൂമെല്ലാം ഞാൻ കൊടുത്തിട്ടാണ്. ഞങ്ങൾക്ക് വേറെ റൂമെല്ലാം ഉണ്ടായി, നമ്മൾ ഓഫീസും കാര്യമെല്ലാം ഉണ്ടായി, ഞാനെല്ലാം ഒഴിവാക്കിയതാ. എന്നെ റൂം എടുക്കേണ്ടി വരും, കാരണം ഇതിങ്ങനെ നടക്കൂല. എന്നാൽ പിന്നെ ആടേനെ കിടന്നുറങ്ങാലോ പണ്ടാരോ. അവിടെ ഞാൻ രണ്ടു ദിവസം കൊച്ചിയിലുണ്ടാവും കേട്ടോ. ആരെങ്കിലും വരുന്നോ കൊച്ചി? കൊച്ചിയിലൊക്കെ ഇരുന്നാ എനക്ക് ആരെങ്കിലും ഒരാളൊരു പവർ ബാങ്ക് സ്പോൺസർ ചെയ്തേ? പവർ ബാങ്ക് സ്പോൺസർ ചെയ്യേ? ഓ അത്രേ ആവൂലൂ, എന്നാൽ പിന്നെ മതി, thank you. Power bank sponsor ചെയ്യോ? ആരെങ്കിലും പവർ ബാങ്ക് സ്പോൺസർ ചെയ്തേ?
ദറജപ്പു മോളല്ലേ ലൈല നീ എൻ്റെ കൽബല്ലേ, മജ്നുവായി ഞാൻ നിന്നെ ദുനിയാവാകെ തീരഞ്ഞില്ലേ. യാ ഹബീബി എൻ്റെ. അവിടെ ആരെങ്കിലും ഒരാൾ പവർ ബാങ്ക് സ്പോൺസർ ചെയ്തേ, പവർ ബാങ്ക് കേട്ടോ. എനിക്കിപ്പോൾ യാത്ര ചെയ്യുമ്പോൾ പവർ ബാങ്ക് വേണം. എനിക്ക് കുറച്ച് യാത്രകൾ പരിപാടിയും പ്ലാനുണ്ട്. ഓക്കെ, അവിടെ വരുന്നവരൊന്ന് ലൈക്ക് ചെയ്യട്ടാ. കണ്ണുമുട്ടി ലൈക്ക് ചെയ്യ്, ഒന്നും വിചാരിക്കണ്ട, എല്ലാവരോടും സ്നേഹം മാത്രം. പോയി വരുന്നത് പോന്ന് ഇന്ന് ആരും ഇല്ലാത്ത ഇന്നാ ദിവസമോ വെള്ളിയാഴ്ച അല്ലാതെ. ഇന്ന് വെനസ്ഡേ, തേഴ്സ്ഡേ, ഫ്രൈഡേ. അല്ല മറ്റന്നാൾ വെള്ളിയാഴ്ച, വീണ്ടും വെള്ളിയാഴ്ച ആയോ? ഞാൻ മിന്നാന്നല്ലേ ജുമ, ഇന്നലെ ജുമ, മിന്നാന്നല്ലേ ജുമാ പോയി. എൻ്റെ മോനെ എത്ര പെട്ടെന്ന് ദിവസം തീരുന്നല്ലേ, ആലോചിക്കാൻ കഴിയുന്നില്ല. ഞാൻ യൂട്യൂബിൽ ലൈവ് മതിയാക്കിയിട്ട് ഞാൻ പോവേന്നേ. ആൾക്കാരില്ല, ആൾക്കാരില്ല, ആൾക്കാരില്ല. ഞാൻ പോയത്. താരകപ്പെണ്ണാളെ കതിരാടും മിഴിയാളെ തമ്പുരാൻ മുമ്പേ കരിങ്കാളിക്കോര പറിച്ചാട്ടെ. താരകപ്പെണ്ണാളെ കതിരാടും മിഴിയാളെ തമ്പുരാനെത്തിടും മുമ്പേ കരിങ്കാളിക്കോര പറിച്ചാട്ടെ. ദഗ ദഗ താത്തിനന്തകത്തൈതാരോ തകതിനന്തകത്തൈതാരോ താത്തിനന്തക തകതിനന്തക തകതിനന്തകത്തൈതാരോ താത്തിനന്തകത്തൈതാരോ തകതിനന്തകത്തൈതാരോ താത്തിനന്തക തകതിനന്തക തകതിനന്തകത്തൈതാരോ. മണ്ണും കുട്ടിയടിക്കാൻ ചെറുതാരകം നന്നിലാണ് എന്നെങ്കു പറഞ്ഞത്.
എടാ തൊപ്പി ലൈവില് തൊപ്പിക്കെല്ലാം ഇപ്പം തന്നെ എത്ര വ്യൂവേഴ്സ്? ഇരുപത്തെട്ടായിരം വാച്ചിങ് ഉണ്ട്. എൻ്റെ നാട്ടുകാരനാണ്, നമ്മളെ തൊട്ടടുത്താണ്. നമ്മളെല്ലാം കളിച്ച കളി തന്നെ. നമ്മളൊന്നും അമ്മക്ക് എൻ്റെ സ്ട്രീമിൻ്റെ സ്ട്രീമിങ്ങിൻ്റെ നോട്ടിഫിക്കേഷൻ വരുന്നില്ലേ? എനിക്കൊരു ഡൗട്ട്. എന്നെ എൻ്റെ ആൾക്കാരൊന്നും കാണുന്നില്ല എന്ന് തോന്നിട്ടോ നോട്ടിഫിക്കേഷൻ. ഏതാ സംഭവം? സംഭവം അതാണ്, നോട്ടിഫിക്കേഷൻ ആരെങ്കിലും കാണുന്നില്ല എന്ന് തോന്നുന്നു. ശരിയാവുന്നില്ല. അതാ നെറ്റ് കട്ടായിനാ, പിന്നെന്താ പ്രശ്നം? യോ മോനെ, എടാ ഞാൻ ഞാൻ കട്ടേടാ, ഞാൻ പോയി. വാ വാവോ ഓ വാവോ വാ വാവോ വാവോ വാ വാവോ വാവേ വാവോ വാ വാവോ.
എടാ ഐഫോൺ എങ്ങനെ ഉണ്ടെടാ? സെവൻറ്റി പ്രോ, സെവൻറ്റി പ്രോ എന്താ അഭിപ്രായം? അതൊന്ന് പറയണം കേട്ടോ. ഇന്ന് ഇന്നലെ രാത്രി ഇന്നലെ രാത്രി ഈ സാധനം ലോഞ്ച് ആയിട്ടുണ്ട്. അതിനെക്കുറിച്ച് നിങ്ങൾ പറയണം കേട്ടോ. റിവ്യൂ എല്ലാം എങ്ങനെയാ, എന്താ അവസ്ഥ? സെവൻറ്റി പ്രോ ഞാനിപ്പോൾ സെവൻറ്റി പ്രോ എടുക്കാൻ നിൽക്കുക. Seventy series sorry seventy series എങ്ങനെയുണ്ട് പറയട്ടാ. റിവ്യൂ എല്ലാം എങ്ങനെയുണ്ട്? ഞാൻ സെവൻറ്റി പ്രോ ഒന്ന് എടുക്കാൻ നിൽക്കുക. ഒന്ന് ഇറങ്ങിയിട്ടൊന്ന് കുറച്ച് അതിൻ്റെ ഇതാക്കിയിട്ട് വേണം, ഒന്ന് കുറച്ചൊന്ന് അതിൻ്റെ ഇതറിഞ്ഞിട്ട് വേണം ഒന്ന് എടുക്കാൻ. സെവൻറ്റി പ്രോ ഒന്ന് അഭിപ്രായം പറയാട്ടോ. സെവൻറ്റി പ്രോ എങ്ങനെയുണ്ട്? സെവൻറ്റി സീരീസ് എങ്ങനെയുണ്ട്? എന്നിട്ടല്ല സെവൻറ്റി പ്രോ എങ്ങനെയുണ്ട് ചോദിക്കണ്ടി. ഒന്ന് പറയണേ. ഓക്കെ, കളിക്കാൻ പോണോ? നാളെ മുതൽ ജിമ്മിൽ കയറണോ? അയ്യോ കയറാല്ലേ? ഞാൻ ആരെയും കാത്തു നിന്നിട്ടൊന്നും കാര്യമില്ലപ്പാ. ജിമ്മിലെല്ലാം കയറാവേ. ഞാൻ ആരെ കാത്തു നിൽക്കണ്ടേ ജിമ്മിൽ കയറാൻ? ആരെ കാത്തു നിന്നിട്ടെന്താ വേണ്ടി? ജിമ്മിൽ കയറാൻ വേണ്ടിയിട്ട് ആരെയും കാത്തു നിന്നിട്ടൊന്നും കാര്യം കയറല തന്നെ. കുറച്ച് കമൻസ് വായിക്കാം അല്ലേ? പതിനേ മുക്കാലായി. സംഭവം ഒമ്പത് മണിക്ക് ലൈവ് വരണം തോന്നുന്നല്ലേ? ഈ സമയത്ത് ആരും ഇല്ലടാ, എല്ലാവരും ഉറങ്ങിയെന്ന് തോന്നുടാ. എൻ്റെ ഫോളോവേഴ്സ് എല്ലാം ഉറങ്ങിയെന്ന് തോന്നുന്നു. അത് നടക്കുന്ന കേസല്ല. പക്ഷെ നേരത്തെ വരണം. ഇപ്പൊ പതിനൊന്ന് മണിയായി. പതിനേ നാൽപ്പതായി എങ്ങായി, പതിനേ നാൽപ്പത്. ആ ആ ബാ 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 ബോ ബാവേ വന്നു മകൾ സമ്മാനം. യെസ്, പറയോ പറയോ. പോയി പോയി പോ. ഇതാണ് ഏറ്റവും വലിയ പ്രശ്നം, ഈ ഗ്ലാസ്. ഗ്ലാസ്സാണ് ഏറ്റവും വലിയ പ്രശ്നം. പിന്നെ തലക്കൂത്തുന്ന സാധനം എടുത്തൂടാ, ഒരു കമ്പി അതെടുത്ത് കൊണ്ടുപോയി ചാലിയും തോന്നാട്ടാ. തലക്കിങ്ങനെ മസാജ് ചെയ്യുന്ന ഒരു കമ്പിയുണ്ട്, കമ്പിയാണ് കമ്പി. ആ കമ്പി കാണുന്നില്ല, കമ്പി സാധനം അത്. ഈ കമ്പിയിൽ ഇങ്ങനെ മസാജ് ചെയ്യുന്ന തലക്ക് നല്ല സുഖമാണ്.
അവിടെ ഒരു ഹെഡ്സെറ്റ് ഉണ്ടോ ഗിവ് അവേ തരാൻ വേണ്ടിക്ക്? ഒരു ഒമ്പതിനായിരം റുപ്യൻ്റെ ഒമ്പതിനായിരം റുപ്യ ഉണ്ട് കേട്ടോ. അത് ജസ്റ്റ് അൺബോക്സ് ചെയ്തിട്ടേ ഇല്ല, ഉപയോഗിച്ചിട്ടില്ല, ഇത്രയേ ഉള്ളൂ. ചെറുങ്ങനെ ഒന്ന് ഇതാക്കിയെന്നേ ഉള്ളൂ. ഒന്ന് ആർക്കും വേണോ? ഉപയോഗിക്കുന്ന ആരെങ്കിലും ഉണ്ടോ? ഇങ്ങനെ മറ്റേ ഹെഡ്സെറ്റാ, മറ്റേ വലുതില്ലേ, ഇങ്ങനെയുള്ള സാധനം ആർക്കും വേണമെങ്കിൽ കമൻറ്റ് ചെയ്യട്ടോ. ഓക്കെ, ഉചിതമായ ആൾക്ക് കൊടുക്കുന്നതായിരിക്കും, വേണ്ടപ്പെട്ടവർക്ക് കൊടുക്കുന്നതായിരിക്കും. ഓക്കെ ഓക്കെ പറയണം കേട്ടോ, ആർക്കെങ്കിലും മറ്റേ ഹെഡ്സെറ്റ് വേണമെങ്കിൽ. ഉണ്ട ഉണ്ട മറ്റേ സാധനമില്ലേ, ഇങ്ങനെ ഉണ്ടാക്കിയിട്ടില്ല, ഇങ്ങനെയുള്ള, അതായത് കമ്പ്യൂട്ടറിലെല്ലാം എഡിറ്റിങ്ങിനെല്ലാം, അതായത് കമ്പ്യൂട്ടറിൽ നിങ്ങൾ വർക്ക് ചെയ്യാനും എഡിറ്റിങ് ചെയ്യാനെല്ലാം ആവശ്യമുള്ള ആർക്കെങ്കിലും ആ ഒരു ഹെഡ്സെറ്റ് വേണമെന്നുണ്ടെങ്കിൽ പറ, തരാട്ടോ. ഓക്കെ, അതിന് ഒമ്പതിനായിരം രൂപ പത്തായിരം രൂപ അതിന് റേറ്റ് ഉണ്ട്. പത്ത് രൂപ ഉണ്ട്. ഞാൻ ഒന്ന് ഇൻസ്റ്റാഗ്രാമിൽ ലൈവ് പോട്ട്, ഞാൻ മതിയാക്കി. യൂട്യൂബിൽ അതിന് ലൈവ് വരുന്നില്ല, ഞാൻ നിർത്തി. ഓക്കെ, ശരി എന്നാൽ, ബൈ ബൈ. കാരണം ഈ സമയത്ത് എല്ലാവരും ഉറങ്ങിയെന്ന് തോന്നുന്നു, not response. ഞാൻ മതിയാക്കി പോയെന്ന്. അതിന് വരുന്നവർ ഈ ലൈവിനെ താഴെ കമൻറ്റ് ഇടുക കേട്ടോ, നോക്കിയിട്ട് വരാം. ശരി എന്നാൽ, ബൈ ബൈ.